ഇറക്കല്ലേ ഇറക്കല്ലേ ഇറക്കല്ലേ. നല്ല സുന്ദരമായ കുറെ പ്ലാന്റുകളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാ വന്നതെന്ന് നോക്കണ്ടേ. നല്ല സുന്ദരമായ കുറച്ച് ബൊഗൈൻവില്ല. പിന്നെന്തൊക്കെയാണ് വന്നേക്കുന്നത്? ഇത്രയും വലിയ മാവുകൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതിന്റെ കാര്യമൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ. എന്താ എന്താ ഇത്രയും വലിയ മാങ്ങ ഇറക്കാനുള്ള കാര്യം? എന്താ ഈ മാവ് ഇറക്കാനുള്ള കാര്യം?
ജനങ്ങൾക്ക് അധികമായ ചൂട് കൊണ്ട് സഹിയിടുന്നതിന്റെ പേര് അവർക്ക് വീട്ടിന്റെ മുറ്റത്ത് മാവ് വെക്കുക, അതിൽ നിന്നൊരു ആദായം കിട്ടുക.
ആ ആ ആ ആ
സ്വന്തം വീടിന്റെ മുറ്റത്ത് നിന്നൊരു മാങ്ങ കിട്ടുമ്പം അതിൻ്റേതായിട്ടുള്ള പ്രത്യേകത മനസ്സിന് സന്തോഷം കിട്ടും.
അതെ,
അതിന് വേണ്ടി വലിയ ഇനം മാവുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ കാലം കാത്തിരിക്കണ്ട.
വലുത്. ആ
ഈ ചെയ്യുന്നത് ഒരു ഒരു വർഷം രണ്ടു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യം പോലെ മാങ്ങ കിട്ടുന്ന ഇനങ്ങൾ മാത്രം ഞങ്ങളൊരു പ്രത്യേക കളക്ഷൻ
നല്ല കളക്ഷൻ.
ഇവിടെ പ്രത്യേകമായിട്ട് സംഘടിപ്പിച്ച് രണ്ടാം കുറ്റി കുമാർ നഴ്സറിലും കൊല്ലത്ത് ആശ്രാമം മൈതാനത്തെ സ്റ്റാളിലും പാരിപ്പള്ളിയിലെ പിന്നെ കുമാർ നഴ്സറിലും മേടമുക്കിലെ കുമാർ നഴ്സറിലും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആ
അവിടെ എവിടെ പോയി വേണേലും നിങ്ങൾക്ക് നല്ല എന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടിയോടുകൂടിയുള്ള തൈകൾ ഞങ്ങളിവിടെ ആത്മാർത്ഥമായി ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ചു വെച്ചത്.
ആ അതിന് ഇതിന്റെ വലുതല്ല, തൈ വേണമെങ്കിൽ നമുക്കിവിടെ ആവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കാമല്ലോ.
ആവശ്യത്തിന് തൈകൾ തരാം. എത്ര ഒരു അയ്യായിരം വേണേ ഇപ്പൊ എൻ്റെ ഈ സ്റ്റോക്കിലുണ്ട്.
പത്തയ്യായിരം മാവോളം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ സ്റ്റോക്കിൽ അയ്യായിരത്തോളം മാവ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ
എല്ലാ നല്ല ഇനങ്ങളും ഞാൻ ഇവിടെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് എല്ലാ അതിന് കോട്ടൂർ കോണം, കൊളമ്പി, പിന്നെ പിന്നെ കാല പിന്നെ കർപ്പൂരം, കാലപ്പാടി, അങ്ങനെയുള്ള എല്ലാ ഇതിനകത്ത് വരുന്നത് ഇപ്പൊ കോട്ടൂർ കോണമുണ്ട്, കാലപ്പാടിയുണ്ട്, പിന്നെ അൽഫോൺസയുണ്ട്, പിന്നെ
ആ കർപ്പൂരം, കലപ്പാടി, ഇതിനകത്ത് ഏതൊക്കെ മാവൊക്കെ ആയിരിക്കുന്നതെന്ന് പറഞ്ഞുതരാമോ? ആ ആ അൽഫോൺസ് ഇരിപ്പുണ്ട്. നീലമുണ്ടോ? നീലം നീലം കൊളമ്പി കൊളമ്പി കുറച്ചേ ഉള്ളൂ, പക്ഷേ ഒരുപാട് കിട്ടിയിട്ടില്ല.
കൊളമ്പിയുടെ തൈയുണ്ട്, കൊളമ്പി കൊളമ്പിയുടെ തൈ ഇരിപ്പുണ്ട്. ആ
അതിനാ ഇതിന്റെയൊക്കെ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും.
ആവശ്യമുള്ള സാധനം നിങ്ങൾക്ക് ഇപ്പൊ ഡ്രമ്മിൽ ഡ്രമ്മിൽ നിറച്ച് ഞങ്ങൾ തരുന്നതായിരിക്കും.
വലിയ ഡ്രമ്മിൽ വേണമെങ്കിൽ ഡ്രമ്മിൽ വാങ്ങി കൊടുക്കാൻ പറ്റുമല്ലേ? ഡ്രമ്മിൽ വേണമെങ്കിൽ ഡ്രമ്മിൽ. അതേപോലെ തന്നെ ഏകദേശം ഒരു എട്ടടി പൊക്കമുള്ള മാവ് വരുണ്ട്.
ആ എട്ടോ പത്തോ എത്ര വേണോ നിങ്ങൾ പറഞ്ഞാൽ മാത്രം മതി.
ഇല്ലെങ്കിൽ പുറത്തെടുത്ത് നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും.
ആ ഏറ്റവും ആ വെറൈറ്റി കണക്കാക്കി തന്നെ നിങ്ങൾക്ക് കൊണ്ട് തരുന്നതായിരിക്കും.
ആ അതേപോലെ ഈ പ്ലാവ് ഇറക്കാൻ വേണ്ടി വെച്ചേക്കുന്നതല്ല, ചക്ക പിടിച്ചതുണ്ട്, കളയുള്ളതുണ്ട്, വലിയ പ്ലാവ് കളയാറായതിരിപ്പുണ്ട്.
ഏറ്റവും ആ
ഇതെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും.
വാങ്ങാൻ സാധിക്കും സാധിക്കും.
ഇവിടെ രണ്ടാം കുറ്റിയിൽ വന്നാലും കിട്ടും, ആശ്രാമത്ത് വന്നാലും.
നല്ല രണ്ടാം കുറ്റിയില് ഈ പറഞ്ഞ നാലെടുത്ത് തന്നാൽ ഈ പറഞ്ഞ എല്ലാ ഐറ്റങ്ങളും നിങ്ങൾക്ക് ഇതിന്റെ ഡ്രമ്മിനകത്ത് നിറച്ച് നിങ്ങളെ വീട്ടിൽ കൊണ്ട് തരും.
ആ
അതിന്റെ ചെറിയൊരു ലേബർ നിങ്ങൾ കൊടുക്കേണ്ടി വരും.
അത്രേ ഉള്ളൂ. എന്നാലും നമുക്ക് ഗ്യാരണ്ടിയുള്ള സാധനങ്ങൾ അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്.
അതിന്റെ ഗ്യാരണ്ടിയോട് കൂടിയുള്ള സാധനം എത്തിച്ചേരും.
അതുകൊണ്ട് ആ മാവൊക്കെ ഏകദേശം പന്ത്രണ്ട് അടി പൊക്കം, പതിനഞ്ച്.
ആ നിങ്ങൾ നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾ തന്നെ പറയുക അടുത്ത വീട്ടിലേക്കൂടെ ഒന്ന് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഞങ്ങൾക്കൊരു പ്രോത്സാഹനവും കിട്ടും.
ആ ഉം
നിങ്ങൾക്ക് ഞങ്ങൾ ആദായം നോക്കിയല്ല ഇത് ചെയ്യുന്നത്.
ദിവസം ഇവിടെ കൊണ്ടുവന്നേക്കുന്ന കുറേ മാവുകളുണ്ട്. അതേപോലെ തന്നെ വലിയ പ്ലാവുകളുണ്ട്. നല്ല ഫുള്ള് ലോഡ്, ഫുള്ള് നല്ല ഉഷാറ് പ്ലാവ്, നല്ല അടിപൊളി വെറൈറ്റി പ്ലാവ്. ചക്കയുള്ളത് ചെറുത് കുറച്ചേ ഉള്ളൂ, കളയുള്ളത് ഇരിപ്പുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റി വലിയ മാവോ വലിയ പ്ലാവോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വാങ്ങാനായിട്ട് സാധിക്കും. മാവ് ഇപ്പം താണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല ഉഷാറ് മാവ്, താണ്ട് കണ്ടില്ലേ, ഉഷാറ് മാവ്, വലിയ മാവുകൾ. അതേപോലെ തന്നെ കലപ്പാടി മാവ്, അതേപോലെ തന്നെ കോട്ടുകോണം ചെങ്കവരിക്ക മാവ് അതാണ് കണ്ടില്ലേ, അതിൻ്റെ ഒരു ക്വാളിറ്റി നോക്കുക. ഇത്രത്തോളം ബ്രാഞ്ചൊക്കെ ആയിട്ട് ഏകദേശം ഒരു ഏഴടി പൊക്കത്തിൽ നല്ല ഉഷാറ് മാവ് ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന മാവുകളാട്ടോ. അതുപോലെ മാങ്ങ ഉള്ളത് ചെറു കുറച്ചേ ഉള്ളൂ. അതാണ് കണ്ടില്ലേ, ഉഷാറ് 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 മാവ്, കിഡിലോസ്കി കിഡിലോസ്കി മാവുകൾ, പ്ലാവുകൾ. ഇതാണ്ടേ അടുത്ത അടുത്ത പ്ലാവ്, ഫുള്ള് പ്ലാവ്. പേരുണ്ട് കേട്ടോ, നിറച്ച് കായുള്ള പേര കൊണ്ടുവന്നിട്ടുണ്ട്. ബാ പതുക്കെ ഇനി പോക്കിയോ, പതുക്കെ ഒരെണ്ണം എടുത്തേ നോക്കട്ടെ. നല്ല ഉഷാറൊരു പേര ഇനി കാണിച്ചത്. ഓ ബാ, പേരയ്ക്ക പോവല്ലേ, പേരയ്ക്ക പോവല്ലേ. ആണ്ട് പേരയ്ക്കയോട് കൂടിയിട്ടുള്ള നല്ല ഉഷാറ് വലിയ പേര, പേര മരം നമുക്ക് വലിയ ഡ്രമ്മിലൊക്കെ നിർത്താനായിട്ട് അടിപൊളിയാണ്. അന്നേരം അതും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നീളം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓൾ സീസൺ വെറൈറ്റി മാവും അതുപോലെ തന്നെ ഓ വലിയ മാവൊക്കെ അകത്തോട്ടുണ്ട്. വേറെ ഏഴടി പൊക്കമുള്ളത് ആറടി പൊക്കമുള്ളതൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അന്നേരം ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ കാണാം. അതേപോലെ ആശ്രാമം വരാത്ത കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവരുന്നുണ്ട്, അവിടെയും വെക്കാം. അത് തായ്ലൻഡ് മാവ്, മാറ് നല്ല ഉഷാറ് മാവ്, വലിയ കവറിലുള്ള തായ്ലൻഡ് വിത്ത് പൊടി മാങ്ങ, വിത്ത് കണ്ണി മാങ്ങ, വിത്ത് കണ്ണി മാങ്ങ, ഒരു രക്ഷയില്ല. നല്ല അടിപൊളിയായിട്ട് കാ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ ഇനി പോരുന്ന മതി. ഉഷാറ് മാവ് നോക്കി വാങ്ങിയിട്ട് പോവാം. ആശ്രമം മൈതാനത്തുണ്ട്, രണ്ടാം കുറ്റിയിലുണ്ട്, പാരിപ്പള്ളിയിൽ ഇനി കൊണ്ടുവരണം. ഇവിടെ ഇപ്പം ലോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പം പതുക്കെ കൊണ്ട് ലോഡാക്കി അങ്ങോട്ടും കൂടെ കൊണ്ടുവരും. ഒരു ഫുൾ ലോഡ് fruit plant. അതേപോലെ കമ്പിളി നാരങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തം കമ്പിളി നാരങ്ങ ഒരെണ്ണം അവിടെ ഞാൻ കണ്ടു. പിന്നെ ഏതൊക്കെയാന്നൊക്കെ കണ്ടറിയണം. അതുപോലെ ചാമ്പ, രണ്ട് കാ പിടിച്ച ചാമ്പ കണ്ടു. ഓക്കെ.